ബ്രിഗേഡിയർ എൻ ബാലൻ സാർ, നേരത്തെ മോഹനൻപിള്ള സാർ സൂചിക്കാൻ സൂചിപ്പിച്ച ഒരു പ്രധാന കാര്യം, ഈ ലോക്കൽ സപ്പോർട്ട് ഈ ഭീകരവാദികൾക്ക് വലിയ തോതിൽ വളമായി മാറുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിലൊരു മാറ്റം വരില്ലേ?
എൻ്റെ ഒരു അറിവിൽ പണ്ടുണ്ടായിരുന്നത്തോളം ലോക്കൽ സപ്പോർട്ട് ഇപ്പം ഇല്ല. പണ്ടായിരുന്നെങ്കിൽ ആളുകൾ അവിടെ വന്ന് ടൗണുകളിലും ഗ്രാമത്തിലും താമസിച്ചിട്ട് അവിടെ തന്നെ കുറേ നാളുകൾ ഇരുന്നാലും അറിയാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് സപ്പോർട്ടായിരുന്നു. അതുമാത്രമല്ല, അവർ അവരെ പിടിക്കാനായിട്ട് ഞങ്ങൾ ഓപ്പറേഷൻസ് നടത്തുമ്പോൾ അവരുടെ കൂടെ നിന്ന് സാധാരണ സിവിലിയൻസ് നിൽക്കുമ്പോൾ നമുക്ക് ഫയർ ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ഒരു പ്രവൃത്തികൾ അവർ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കാശ്മീരിൽ സേവനം ചെയ്തിട്ടുണ്ട്. അവിടെ നിൽക്കുമ്പോഴുള്ള ഇപ്പോഴുള്ള സപ്പോർട്ട് അന്നുള്ള സപ്പോർട്ടായിട്ട് ഒരിക്കലും തുലനം ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ കുപ്വാഡയിൽ ഇരിക്കുമ്പോഴുള്ള കാര്യം പറയാണ്, ഈ ഈ ഭീകരർക്ക് ചിലർക്ക് പിന്നെ ചില വെടിയേറ്റിട്ടോ അല്ലെങ്കിൽ കാലിൽ ഈ ഫ്രോസ്റ്റ് ബൈറ്റ് വന്നിട്ട് അവർക്ക് മരുന്നെടുക്കാനായിട്ട് അവരൊരു ഡിസ്പെൻസറി തകർത്ത് പൊട്ടിച്ച് അകത്ത് കയറി എന്നിട്ട് മരുന്നെടുത്ത് എന്നിട്ട് അവിടെ പൈസ വെച്ചിട്ടാണ് പോയത്. അതായത് അവരെ സപ്പോർട്ട് ചെയ്യാനുള്ള ആളുകളില്ല എന്നുള്ളത് വളരെ അധികം ഇതാണ്. രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ ചില രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചർച്ച ചെയ്യാം. പക്ഷേ സൈന്യത്തിന്റെ കാര്യപ്രാപ്തിയെ ചോദ്യം ചെയ്തിട്ടുള്ള ചില ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ ഉത്തരം പറയാൻ പോവുകയാണ്. എങ്ങനെ ഇവർ അകത്ത് കടന്നു എന്നുള്ളതാണ്.
ചുരുക്കി പറയണം സാർ, നമുക്ക് രണ്ട് മിനിറ്റേ ഉള്ളൂ, ഒരു മിനിറ്റിൽ പറയണം.
പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തി മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ ഉള്ള അതിർത്തിയാണ്. കൊച്ചിയിൽ നിന്ന് ഡൽഹി വരെ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററേ ഉള്ളൂ. അപ്പൊ ഇത്രയും അതിർത്തി കാക്കണം, ഇത്രയും പ്രയാസപ്പെട്ട ഒരു സ്ഥലമാണ്. മലകളുണ്ട്, പിന്നെ താഴ്വാരങ്ങളുണ്ട്, മഞ്ഞുണ്ട്. അവിടെ പോയാലേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് സൈന്യത്തിന്റെ കാര്യപ്രാപ്തിയെ ചോദ്യം ചെയ്തുകൊണ്ട് പറയരുത്. ഇന്ത്യയിൽ ഇന്ത്യൻ സൈന്യം ഈ ലോകത്തിൽ ഉള്ള ഈ ആന്റി ടെററിസ്റ്റ് ഓപ്പറേഷൻസിലോ യുദ്ധത്തിലോ ഏറ്റവും നല്ല സൈന്യമാണെന്ന് പറയാൻ ഒരു സന്ദേഹവുമില്ല. നമ്മൾ മാത്രമല്ല, പുറത്തുള്ള രാജ്യക്കാർ തന്നെ പറയും. രണ്ടാമതേ ഉള്ളത്, എന്തുകൊണ്ട് ഇവരെ ഇത്ര നേരം എടുത്തു പിടിക്കാനല്ല. രണ്ടായിരത്തി ഒന്നിലാണ് ട്വിൻ ടവർ അറ്റാക്ക് അമേരിക്കയിൽ ഉണ്ടായത്. രണ്ടായിരത്തി പതിനൊന്നിലാണ്, പത്ത് വർഷം കഴിഞ്ഞിട്ട്, ഒരു ദശവർഷക്കാലം കഴിഞ്ഞിട്ടാണ് അത് അയാളെ വധിക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചത്. ഇത് വെറും നാല് മാസത്തിനകത്തല്ലേ ഉള്ളൂ. ഇത് വളരെ പ്രയാസമായിട്ടുള്ള വളരെ പിന്നെ ചലഞ്ചിങ് ആയിട്ടുള്ള ഓപ്പറേഷൻസ് ആണ്. അത് ആ കാട്ടിൽ കൂടിയും ആ മലയിൽ കൂടിയും ആ മഞ്ഞിൽ കൂടിയും കൂടെ നടന്നാൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.